നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ച കാലത്തെ കർക്കിടക കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ സ്ഥിരത, സന്താന ഗുണം, അയൽബന്ധങ്ങളുടെ സഹായം എന്നിവയൊക്കെ ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹപ്രവർത്തകരുടെ സഹായമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. തർക്കങ്ങളിൽ അനുകൂലമായ വിധിയൊക്കെ ഉണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.